മറ്റൊരു കാര്യം കൂടിയുണ്ട്. സി പി എം ഇക്കാര്യത്തിൽ കൂടുതൽ ശക്തമായിട്ട് തന്നെ veena vijayan അനുകൂലമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ സി പി എം സെക്രട്ടേറിയറ്റിന്റെ ഒരു രേഖ അത് കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. വളരെ അപൂർവമായ ഒരു സംഭവമാണിത്. കാരണം ഒരു നേതാവിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണം അത് ന്യായീകരിക്കുന്ന രീതിയിൽ കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നത് അപൂർവമാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ ഇത്തരമൊരു കാര്യം ഉണ്ടാ കണ്ടിരുന്നില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എക്സാലോജിക്കിനെ വെള്ള പൂശുന്നതാണ് സി പി എമ്മിന്റെ രേഖ. കീഴ്ഘടകങ്ങൾക്കാണ് പാർട്ടി രേഖ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. പാർട്ടി രേഖയിൽ പറയുന്നത് മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനാണ് നീക്കം നടക്കുന്നത്. സ്വർണ്ണക്കടത്തിൽ ശരിയായ രീതിയിലുള്ള അന്വേഷണം നടന്നിരുന്നില്ല. എക്സാലോജിക് ഇടപാടിനെ വക്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇടപാട് നടത്തിയ കമ്പനിക്ക് പരാതിയില്ല. ഇതൊക്കെയാണ് പാർട്ടി രേഖയിൽ പ്രധാനമായിട്ടും പറയുന്നത്. വി വി അരുൺ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി. അരുൺ, ഈ പാർട്ടി രേഖ വായിച്ചു നോക്കുമ്പോൾ അതിൽ ഈ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യുന്നു എന്നുള്ള ഹെഡില ഹെഡിലാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ veena vijayanന്റെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ എക്സാലോജിക് കമ്പനിയുടെ പേര് പറയുന്നുമുണ്ട്. സ്വാഭാവികമായിട്ടും veena vijayanനെ ന്യായീകരിക്കുന്ന രീതിയിൽ എന്തൊക്കെയാണ് യഥാർത്ഥ കാര്യങ്ങൾ എന്ന് കീഴ്ഘടകങ്ങളെ വ്യക്തമാക്കി കൊടുക്കുകയാണല്ലോ. വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒന്നല്ലേ സി പി എമ്മിൽ ഇത്? അങ്ങനെ കുടുംബങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുംബത്തിനെതിരെയുള്ള ആരോപണം വന്നാൽ അത് ന്യായീകരിക്കുന്നത് പാർട്ടിയുടെ ഒരു കീഴ്വഴക്കമല്ലല്ലോ.
തീർച്ചയായും അതുതന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നേരത്തെ veena vijayanനെതിരെ എക്സാലോജിക്ക് വിഷയത്തിൽ അന്വേഷണം, മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം വരുമെന്ന് വ്യക്തമായപ്പോൾ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പ് ഇറക്കി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് അന്നും ഇന്നുമൊക്കെ നൽകുന്ന വിശദീകരണം മുഖ്യമന്ത്രി മൈനസ് മകൾ ഒന്നുമല്ല, മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് അത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകുന്നത്. അത് മുഖ്യമന്ത്രിയിലേക്കുള്ള വഴിയായി veena vijayan ഉപയോഗിക്കുകയാണ്. അതിനെയാണ് പ്രതിരോധിക്കുന്നതാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ന്യായീകരണം. ഇപ്പോൾ ഈ മണ്ഡലം തല നിയമസഭാ മണ്ഡലം തല ശില്പശാലയിൽ നൽകിയ രേഖയിലാണ് ഇത്തരമൊരു പരാമർശമുള്ളത്. മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നു, കേന്ദ്ര ഏജൻസികളെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് എന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് ഈ എക്സാം വ്യക്തമായ കണക്കുകളോടെ ബാങ്ക് ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക്ക് കമ്പനിയുടെ ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ തുടർ അവരുടെ വാദം പോലും കേൾക്കാതെയാണ് പ്രചരണം നടത്തിയത്. ഇത്തരം പ്രവർത്തനം സംസ്ഥാന സർക്കാരിനെ തേജോവധം ചെയ്യുകയും സംസ്ഥാനത്തെ വികസനം തടസ്സപ്പെടുത്തുകയും ചെയ്യാനാണെന്ന വിചിത്രമായ വാദം കൂടി സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് രണ്ട് കമ്പനികൾ നട തമ്മിൽ നടത്തിയ ഇടപാട് മാത്രമാണെന്ന വാദത്തിനപ്പുറത്തേക്ക് അവർ വളരെ കൃത്യമായി കണക്കുകൾ വച്ച് ചെയ്ത കാര്യമാണ് എന്ന ന്യായീകരണമാണ് സി പി എം നേതൃത്വം നടത്തുന്നത്. ഇത് മേൽത്തട്ടിൽ മാത്രം പറഞ്ഞാൽ പോരാ, നേതാക്കൾ മാത്രം പ്രസംഗിച്ചാൽ പോരാ, താഴെയുള്ള അണികളെ കൂടി ബോധ്യപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള ഈ ശില്പശാലകൾ, പാർട്ടി റിപ്പോർട്ടിംഗാണ് അവിടെ നടക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി. ഇത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ വരെയുള്ള അവരുടെ ശില്പശാലയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് താഴേക്ക് ബ്രാഞ്ച് വരെ ഇക്കാര്യങ്ങൾ വിശദീകരിക്കും.
അരുൺ, അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരുന്നത്, ഇപ്പോൾ പാർട്ടി ഒരു നിലപാടെടുത്തപ്പോൾ തന്നെ ഈ ചോദ്യം ഉയർന്നതാണ്.
അതിനുശേഷം
ഇവിടെ കീഴ്ഘടകങ്ങൾക്ക് പാർട്ടി തന്നെ ഒരു നിർദ്ദേശം ഇങ്ങനെ നൽകുമ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മകന് അന്ന് കിട്ടാത്ത ഒരു ആനുകൂല്യം അതിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടുന്നു. ഇത് വലിയ രീതിയിൽ പാർട്ടിയിൽ തന്നെ ചർച്ചയാവില്ലേ? അതിപ്പോൾ തന്നെ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഈ കീഴ്ഘടകങ്ങളിലേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ റിപ്പോർട്ടിങ് വരുമ്പോൾ ഈ ഈ ചർച്ച കൂടുതൽ ശക്തമാവുകയില്ലേ പാർട്ടിയിൽ?
തീർച്ചയായും കോടിയേരി ബാലകൃഷ്ണന്റെ മകൾ മക്കൾക്ക് രണ്ട് രണ്ട് മക്കൾക്കെതിരെ പല പല ഘട്ടങ്ങളിലെ ആരോപണം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് അവസാനം ബിനീഷ് കോടിയേരിക്ക് കോടിയേരി കേസിൽപ്പെടുമ്പോൾ അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം, അന്ന് കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം കേസ് ബിനീഷ് നേരിടും, കുടും അതിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് പൂർണ്ണമായും തള്ളിപ്പറയുകയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെയല്ല വീണ വിജയന്റെ വിഷയം വന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി വാർത്താക്കുറിപ്പ് ഇറക്കുന്നു. പിന്നീട് അടിക്കടി സി പി എമ്മിന്റെ നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ വീണ വിജയനെ പൂർണ്ണമായും ന്യായീകരിക്കുന്നു. ആ എക്സാലോജിക്ക് കമ്പനിയുടെ ഇടപാടുകളിൽ യാതൊരുവിധ പിഴവും ഉണ്ടായിട്ടില്ല, കൃത്യമായ ഒരു കാര്യങ്ങൾ ചെയ്തു, രാഷ്ട്രീയമായി മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള വഴിയായി veena vijayan ഉപയോഗിക്കുന്ന പ്രതിരോധ തന്ത്രമാണ് തീർക്കുന്നത്. സ്വാഭാവികമായും അണികൾക്കിടയിൽ ഇത് വലിയ അമർഷമുണ്ട്, ആശങ്കയുണ്ട്, അവ്യക്തതയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവ്യക്തത മാറ്റാൻ നേതൃത്വം ഇത്തരമൊരു നിലപാട് അറിയിക്കുന്നത്. മുഖ്യമന്ത്രി ലക്ഷ്യമിട്ടാണ് കേന്ദ്ര ഏജൻസി മുന്നോട്ട് നീങ്ങുന്നത്. അതിലൊരു ഉപകരണമായി മുഖ്യമന്ത്രി മകളെ മാറ്റുകയാണ്. അതിനെ പ്രതിരോധിക്കേണ്ടത് പാർട്ടി അംഗങ്ങളുടെ, പാർട്ടിയുടെ മൊത്തം ചുമതലയെന്ന് വരുത്തി തീർക്കാനാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ശ്രമം.
ശരി ശരി അരുൺ, എന്തായാലും വലിയ ചർച്ചയാകാവുന്ന ഒന്നാണ് പാർട്ടിയിലെ കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശം. മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യുക എന്നത് മാത്രമാണ് എക്സാലോജിക്കിനും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ നടക്കുന്ന അന്വേഷണം എന്നാണ് പാർട്ടി രേഖയിൽ പറയുന്നത്. ഇത് കീഴ്ഘടകങ്ങളിൽ സർക്കുലേറ്റ് ചെയ്യാൻ പോവുകയാണ്.